വേതാളം Vikramaditya മഹാരാജാവിനോട് പറയുന്ന ഇരുപത്തിയഞ്ച് കഥകളിൽ അഞ്ചാമത്തേതാണ് ഇന്നത്തെ കഥ. ഇന്നത്തെ വേതാള കഥയിൽ നാം കേൾക്കാൻ പോകുന്നത് Thavamani എന്ന നവവധുവിന്റെ വിചിത്ര വാഗ്ദാനമാണ്. കഥയുടെ അവസാനം പതിവുപോലെ വേതാളം Vikramaditya മഹാരാജാവിനോട് ചോദിക്കുന്ന കുഴപ്പിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇനി കഥ തുടങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ റിഡിൽ, ഉത്തരം കമന്റിൽ എഴുതൂ. മഴവില്ലിൽ ഏഴു നിറങ്ങളുണ്ട് എന്നു നാം പഠിച്ചു. പക്ഷേ അതിൽ ഏതാണ് യഥാർത്ഥ നിറം? നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റിൽ എഴുതൂ. ഏറ്റവും ശരിയായ ഉത്തരമെഴുതുന്നവരുടെ യൂസർ നെയിം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതിനാൽ കമന്റിൽ നിങ്ങളുടെ ഉത്തരമെഴുതാൻ മറക്കരുത്. അഞ്ചാമത്തെ എപ്പിസോഡിലെ ചോദ്യത്തിന് ആരും ഇതുവരെയും ശരിയുത്തരം നൽകിയിട്ടില്ല. ശരിയുത്തരം നൽകിയാൽ അടുത്ത എപ്പിസോഡിൽ അവരുടെ യൂസർ നെയിം പറയുന്നതാണ്. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടികൂടി തോളിലേറ്റി നടക്കാൻ തുടങ്ങി. വേതാളം പതിവുപോലെ കഥ പറയാൻ തുടങ്ങി. മഗധരാജ്യത്തിലെ ഒരു വലിയ വ്യാപാരിയുടെ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നു പ്രഭാകരൻ എന്ന യുവാവും അവന്റെ സഹോദരി തവമണിയും. അവരുടെ വീട്ടിനടുത്തു തന്നെയായിരുന്നു ദിവാകരൻ എന്ന സമ്പന്നനായ യുവാവിന്റെ ഭവനം. പ്രഭാകരനും ദിവാകരനും ബാല്യകാലം മുതൽ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദത്തിന്റെ വഴി പിടിച്ച് ദിവാകരൻ തവമണിയെ കാണാറുണ്ടായിരുന്നു. അവളിൽ അവൻ പ്രണയം കണ്ടെത്തി. പക്ഷേ ഈ പ്രണയം സമൂഹം അംഗീകരിക്കുന്നതല്ലായിരുന്നു. കാരണം അവർ തമ്മിൽ ജാതി വ്യത്യാസമുണ്ടായിരുന്നു. തവമണിയുടെ മാതാപിതാക്കൾ അവർ തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ദിവാകരൻ ദുഃഖിതനായി. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട പോലെ ആയിത്തീർന്നു. അവന്റെ മനസ്സ് തീർത്തും തളർന്നുപോയപ്പോൾ തവമണിയെ കാണാനും തന്റെ വേദന തുറന്നു പറയാനും അവൻ ധൈര്യപ്പെട്ടു. തവമണിയും സങ്കടത്താൽ കരഞ്ഞുപോയി. അവൾ പറഞ്ഞു, ദിവാകര, ഈ ജന്മത്തിൽ നമ്മൾ ഭർത്താവും ഭാര്യയുമാകാൻ വിധിയില്ല. എങ്കിലും ഞാൻ ഒരു വാക്ക് തരാം. എനിക്കെപ്പോൾ വിവാഹം നടക്കുമോ അന്നാ രാത്രിയിൽ ആദ്യമായി നിന്റെ ആഗ്രഹം നിറവേറും. അതിനുശേഷം മാത്രമായിരിക്കും ഭർത്താവിനോടൊപ്പമുള്ള എന്റെ ജീവിതം. മറ്റു നിവർത്തികളൊന്നുമില്ലാത്തതിനാൽ ഇനി അങ്ങനെ മതിയെന്ന് അവൻ സമാധാനിച്ചു. കാലം നീങ്ങി. തവമണിയുടെ വിവാഹം മറ്റൊരാളുമായി നടന്നു. വീട്ടിൽ സംഗീതവും ആനന്ദവും നിറഞ്ഞിരിക്കുമ്പോഴും അവളുടെ മനസ്സ് ഗൗരവത്തിലായിരുന്നു.
വിവാഹരാത്രിയിൽ ഭർത്താവിനൊപ്പം ഇരിക്കുമ്പോൾ ആ പഴയ വാഗ്ദാനം അവളുടെ ഹൃദയത്തിൽ മിന്നിത്തെളിഞ്ഞു. സത്യം പാലിക്കണോ, അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിക്കാതിരിക്കണോ? ഇരുമാർഗങ്ങളും പാപം പോലെയായി തോന്നി. ഭർത്താവ് അവളുടെ ദുഃഖം മനസ്സിലാക്കി മൃദുവായി ചോദിച്ചു, പ്രിയേ, ഞാൻ എന്തെങ്കിലും തെറ്റു ചെയ്തോ? Thavamani കണ്ണീരോടെ എല്ലാം തുറന്നു പറഞ്ഞു. ഭർത്താവ് അതിശയിച്ചു. പക്ഷേ കഠിനമാകാതെ സഹതാപത്തോടെ പറഞ്ഞു, Thavamani, സത്യനിഷ്ഠയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം. നിന്റെ വാക്ക് പാലിക്കുക തന്നെ വേണം. ഞാൻ അതിന് സമ്മതിക്കുന്നു. ആ വാക്കുകൾ അവൾക്കൊരു ദൈവാനുഗ്രഹം പോലെ തോന്നി. രാത്രി തന്നെ ധൈര്യമായി അവൾ ദിവാകരന്റെ വീട്ടിലേക്കു പുറപ്പെട്ടു. പാതിവഴിയെത്തിയപ്പോൾ ഒരു കള്ളൻ അവളെ തടഞ്ഞു. അവൻ അവളോട് കാമാഭിലാഷം പ്രകടിപ്പിച്ചു. അവൻ പറഞ്ഞു, എനിക്കൊരു അത്യാവശ്യ കാര്യം തീർക്കാനുണ്ട്. മടങ്ങിയെത്തുമ്പോൾ ഞാൻ നിന്റെ ആഗ്രഹം നിറവേറ്റാം. ഞാൻ വാക്ക് പാലിക്കുന്നവളാണ്. അവൾ സത്യം ചെയ്തു. അവൾ പറഞ്ഞത് വിശ്വസിച്ച് കള്ളൻ അവളെ വിട്ടയച്ചു. Thavamani ദിവാകരന്റെ വീട്ടിലെത്തി എല്ലാം തുറന്നു പറഞ്ഞു. ഞാൻ വാഗ്ദാനം പാലിക്കാൻ വന്നതാണ്. നിന്നെ സംതൃപ്തനാക്കുക മാത്രമാണ് എന്റെ ലക്ഷ്യം. പക്ഷേ ദിവാകരൻ അവളുടെ വാക്കുകൾ കേട്ട് നടുങ്ങി. അവളുടെ സത്യനിഷ്ഠയും ധൈര്യവും അവനെ മാറ്റിമറിച്ചു. അവൻ കണ്ണീരോടെ പറഞ്ഞു, Thavamani, ഞാൻ നിന്നെ പ്രണയിച്ചെങ്കിലും ഇന്നാണ് സ്ത്രീയുടെ മഹത്വം തിരിച്ചറിഞ്ഞത്. നീ ദൈവതുല്യയാണ്. നിന്റെ ചാരിത്ര്യം തന്നെയാണ് എനിക്കു പാഠമാകുന്നത്. അവൻ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഇനി നീ എനിക്കൊരു സഹോദരിയാണ്. ദയവായി വീട്ടിലേക്കു മടങ്ങൂ.
Thavamani തിരിച്ചു നടന്നു.
പക്ഷേ അവളുടെ സുരക്ഷയ്ക്കായി ദിവാകരൻ ഒളിച്ചു പിറകെ നടന്നു. വഴിയിൽ വീണ്ടും ആ പെരുവഴിക്കള്ളൻ പ്രത്യക്ഷപ്പെട്ടു. Thavamani ധൈര്യത്തോടെ അവന്റെ മുന്നിൽ ചെന്നു. ഞാൻ വാക്ക് പാലിക്കാൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി നീ പറയൂ, എന്താണ് വേണ്ടത്? അവളുടെ വാക്കുകൾ കള്ളന്റെ മനസ്സിനെ തീ പോലെ കത്തിച്ചു. പക്ഷെ അത് കാമത്തിന്റെ തീയല്ല, പശ്ചാത്താപത്തിന്റെ തീ. അവൻ അവളുടെ കാലുകൾക്ക് മുൻപിൽ വീണു കരഞ്ഞു. നീ മനുഷ്യയല്ല, നീ ദേവതയാണ്. നിന്റെ സത്യനിഷ്ഠ എന്നെ മാറ്റിയിരിക്കുന്നു. ഇനി മുതൽ ഞാൻ അക്രമമുപേക്ഷിച്ച് സർവസംഗപരിത്യാഗിയായ ഒരു യോഗിയായി ജീവിക്കും. Thavamani പറഞ്ഞു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഞാൻ മടങ്ങുന്നു. അവൾ ധൈര്യത്തോടെ വീട്ടിലേക്കു നടന്നു. ഇപ്പോൾ അവളുടെ മനസ്സ് പ്രകാശിതമായിരുന്നു. വീട്ടിലെത്തിയ അവൾ ഭർത്താവിനോട് എല്ലാം തുറന്നു പറഞ്ഞു. ഭർത്താവ് അവളുടെ മുമ്പിൽ തല കുനിച്ചു പറഞ്ഞു, എത്ര മഹത്തായ സ്ത്രീയെയാണ് എനിക്കു ഭാര്യയായി ലഭിച്ചിരിക്കുന്നത്! അവർ പിന്നീടു സമാധാനത്തിലും സന്തോഷത്തിലും ജീവിതം നയിച്ചു. വേതാളം കഥ അവസാനിപ്പിച്ച് പതിവുപോലെ ചോദ്യം ചോദിച്ചു. പ്രഭോ, ഈ കഥയിലെ Thavamani, തവമണിയുടെ ഭർത്താവ് ദിവാകരൻ, കള്ളൻ എന്നീ നാലു പേരിൽ ആരാണ് ഏറ്റവും ഉന്നതമായ പ്രവൃത്തി ചെയ്തത്? Vikramaditya പറഞ്ഞു, അതിൽ സംശയമില്ല. പെരുവഴിക്കള്ളന്റെ പ്രവൃത്തിയാണ് ഏറ്റവും ഉന്നതം. അതെന്തുകൊണ്ട്? വേതാളം സംശയത്തോടെ ചോദിച്ചു. Vikramaditya പറഞ്ഞു, Thavamani സത്യത്തിനു വേണ്ടി തന്റെ വാഗ്ദാനം പാലിച്ചു. ഭർത്താവ് സഹനത്താൽ മഹത്തായ മനസ്സുകാട്ടി. ദിവാകരൻ തന്റെ കാമം വിട്ട് അവളെ സഹോദരിയായി കണ്ടു. ഇവർ ചെയ്തതു നല്ല കാര്യങ്ങളാണെങ്കിലും അവർ പരസ്പരം അറിയാവുന്നവരും പൊതുവെ നല്ല സ്വഭാവമുള്ളവരുമായിരുന്നു. മറുവശത്ത് പെരുവഴിക്കള്ളൻ ദുഷ്പ്രവൃത്തികളിൽ മുഴുകിയ സ്വാർത്ഥനും ക്രൂരനുമായ ആളായിരുന്നു. പക്ഷെ തവമണിയുടെ സത്യനിഷ്ഠയും മഹത്വവും കണ്ടപ്പോൾ അവന്റെ ഹൃദയം പൂർണ്ണമായി മാറി. കാമഭ്രാന്തോടെ തുടങ്ങിയ അവൻ പശ്ചാത്താപം കൊണ്ടും ആത്മബോധം കൊണ്ടും യോഗിയായി മാറി. അതായത് പൂർണ്ണമായ ആത്മപരിവർത്തനം സംഭവിച്ചു. അതുകൊണ്ടുതന്നെ പെരുവഴി കള്ളന്റെ പ്രവൃത്തിയാണ് ഉന്നതം. രാജാവിന്റെ ശരിയായ മറുപടി കേട്ട ഉടൻ വേതാളം പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബന്ധനവിമുക്തനായി മുരുക്കുമരത്തിലേക്ക് പറന്നുപോയി അവിടെ തലകീഴായി തൂങ്ങിക്കിടന്നു. Vetala കഥ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.